നടക്കുന്ന പ്രതിഷേധ സമരമാണ് ഇവിടെ നടക്കുന്നത്.
പ്രാർത്ഥന
ഏകീകൃത കുർബാന നടപ്പാക്കുക, ഷെഡ്യൂൾഡ് സമയത്ത് തന്നെ ഏകീകൃത കുർബാന നടപ്പാക്കുക. ഇപ്പോൾ നടക്കുന്ന മൂന്നര കുർബാന നമ്മൾ ബഹിഷ്കരിക്കുന്നു. അതോടൊപ്പം തന്നെ എല്ലാ കുർബാനയും ഏകീകൃത കുർബാന, മാർപ്പാപ്പ അംഗീകരിച്ച, സിനഡ് അംഗീകരിച്ച ഏകീകൃത കുർബാന മറ്റെല്ലാ രൂപതകളിലും 34 രൂപതകളിലൊപ്പം തന്നെ 35-ാമത്തെ രൂപതയായ എറണാകുളം അങ്കമാലി രൂപതയിൽ നടപ്പാക്കുക എന്നുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നമ്മൾ നടത്തുന്ന ഈ പ്രതിഷേധ സമര പരിപാടി രാവിലെ 9 മണിക്കൂടെ ആരംഭിച്ചതാണ്. പ്രതിഷേധം മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വരുന്ന സിനഡ് പിതാക്കന്മാരും ബിഷപ്പുമാരും ഒക്കെ അറിയുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ പ്രതിഷേധ അഗ്നി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. പ്രാർത്ഥനാ യജ്ഞമാണ്. സമരത്തോടൊപ്പം തന്നെ പ്രാർത്ഥനാ യജ്ഞമാണ് നമ്മളിവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രാർത്ഥനായജ്ഞത്തിലേക്ക് വന്നു ചേർന്ന എല്ലാവർക്കും ആദ്യം.